ഇരുപത്തി മൂന്ന് മൂന്ന് ഒരു കണ്ണുനീരിൻ്റെ പ്രാർത്ഥന പുറപ്പെടുകയാണ്. കർത്താവേ, ഞങ്ങളോട് കൃപ ചെയ്യണേ, ഞങ്ങൾ നിന്ന സഹിച്ച് മടുത്തിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ആലോചനയും ഒക്കെ ശ്രേഷ്ഠമായി സ്വീകരിച്ച് ആ വാഗ്ദത്തത്തിനകത്തിൽ നടന്ന ഒരു കാലഘട്ടത്തിനകത്തിൽ നിന്ന് വഴുതിപ്പോയ ഒരു കൂട്ടം ജനതയുടെ വലിയൊരു കരച്ചിലാണ് അവിടെ വെളിപ്പെടുന്നത്. അതുപോലെ തന്നെയല്ലേ പ്രിയ ദൈവപൈതലേ, ഈ ദിവസങ്ങളിൽ നാം ദൈവശബ്ദം കേട്ട് ദൈവിക വാഗ്ദത്തത്തിനനുസരിച്ച് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഇന്ന് നമുക്ക് വിജയിക്കാൻ കഴിയും. ഈ ദിവസങ്ങൾ എൻ്റെ ഉയർച്ചയുടെ കാലഘട്ടങ്ങളാണ്, ഇതൊരു അനുഗ്രഹത്തിൻ്റെ കാലഘട്ടങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് വിശ്വസിച്ച് ആ വചനത്തിൻ്റെ അടിത്തറയ്ക്കകത്ത് തന്നെ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലും നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് അനുഭവിക്കുന്ന നിന്ദയും വല്ലാത്ത ഞെരുക്കവും ജയിക്കുവാൻ കഴിയാത്ത പ്രതിസന്ധികളും ഇതേ ഒരു സാഹചര്യം തന്നെയാണ് സങ്കീർത്തന പുസ്തകത്തിൽ കൂടെ ഇവരും വ്യക്തമായി വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടാണ് അവരാ കാലഘട്ടത്തെ ഓർക്കുന്നത്? പണ്ട് നോഹയുടെ കാലഘട്ടത്തിൽ നോഹയുടെ മേൽ കൃപ പകരുകയും ആ നോഹയെ അസാധാരണമായ കാര്യാദികൾ ചെയ്യുവാൻ സർവശക്തനാകുന്നതിന് ഉപയോഗിച്ചത് ഓർത്തിട്ട് ഭക്തന്മാർ ഇതാ വിളിച്ചു പറയുന്നു, കർത്താവേ, ഞങ്ങളോടൊന്ന് കൃപ ചെയ്യണേ, ഞങ്ങൾ നിന്ന സഹിച്ച് മടുത്തിരിക്കുന്നു. ജയിക്കുവാൻ കഴിയാത്ത ആ സാഹചര്യത്തിനകത്ത് നിലനിൽക്കുമ്പോൾ അവർ നിലവിളിച്ചുകൊണ്ട് വിളിച്ചു പറയുകയാ, അപ്പാ ഞങ്ങളോടൊന്ന് കൃപ ചെയ്യണം. ആ കാലഘട്ടത്തിൽ നടന്നതുപോലെ, ആ നോഹയുടെ മേൽ പകർന്നതുപോലെ ഒരു കൃപ ഞങ്ങളുടെ മേലൊന്ന് പകരണം. എന്തിനു വേണ്ടി? ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി. ഇന്ന് പകലിൽ അങ്ങനെയൊന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ നിശ്ചയമായും നോഹയുടെ മേൽ കൃപ പകർന്ന അതേ നല്ല കർത്താവ് നിന്റെയും ദൈവമാണ് എന്നുള്ള യഥാർത്ഥമായ ബോധ്യത്തിൽ ചുവടുവെക്കുവാൻ തയ്യാറെടുക്കുന്നു എങ്കിൽ ആ നിന്ദിക്കുന്ന പരിഹസിക്കുന്നവരുടെ ഒക്കെ നടുവിൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നീ ഉയർച്ച പ്രാപിക്കുന്ന ദിവസങ്ങൾ വിദൂരമല്ലെന്നുകൂടെ വ്യക്തമാക്കിക്കൊണ്ട് കർത്താവ് നിന്നെ ആ സ്ഥാനത്ത് മാനിക്കുമെന്ന് ഈ പ്രഭാതത്തിൽ അധികാരത്തോടെ കൈമാറുകയാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയാം, കർത്താവെ, ഞങ്ങൾ നിന്ന അനുഭവിച്ച ഈ കാലഘട്ടത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ശ്രേഷ്ഠമായി ഞങ്ങളിൽ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. വചനങ്ങളെ കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen.